ഞങ്ങൾ സിനിമയ്ക്ക് പോവാണേ.
ഹായ്, എല്ലാവർക്കും good morning.
Morning.
Good morning.
എല്ലാവർക്കും ലിജീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുന്നു. ഇന്നതാ സാറ്റർഡേ ആണ്. അപ്പം അഞ്ജുവിൻ്റെ യൂണിഫോം ആട്ടത്. ഞങ്ങൾക്ക് സ്കൂളിൽ നാല് ഗ്രൂപ്പുകളുണ്ട്, റെഡ്, യെല്ലോ, ഗ്രീൻ, ബ്ലൂ, അങ്ങനെ നാല്. അപ്പം അഞ്ജു ഇതാ റെഡിലാണ്. അപ്പോൾ അങ്ങനെ സാറ്റർഡേ അവർക്ക് ആ കളറിലുള്ള ഷർട്ട് ഇടേണ്ട ദിവസമാണ്. അപ്പോൾ അങ്ങനെ അഞ്ജു അഞ്ജുവിൻ്റെ റെഡി യൂണിഫോം, ഞങ്ങളുടെ യൂണിഫോം സാറ്റർഡേയിലത്തെ ഇതാണ്. ചേട്ടൻ്റെ യൂണിഫോം ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ പോകണം. ഞങ്ങളുടെ രാവിലത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എട്ട് മണിയാണ്. പക്ഷേ ടീച്ചേഴ്സിന് സെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴേക്ക് എത്തണം. അപ്പോൾ ഞങ്ങൾ സെവൻ തേർട്ടി ആയിട്ടുണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോയി വന്നിട്ട് നമുക്ക് ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് വീഡിയോ കാണാം. ഞങ്ങളങ്ങനെ സ്കൂളിലൊക്കെ പോയി എത്തിയിട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തിരി നേരത്തെയാണ് ഞങ്ങളുടെ ക്ലാസ്സൊക്കെ തീരുന്നത്. ഇന്ന് പന്ത്രണ്ട് നാൽപ്പത് വരെ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി, ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം ഇവിടെ ഞങ്ങൾക്കങ്ങനെ മലയാളം മൂവീസൊന്നും കിട്ടാറില്ല. പക്ഷേ ഒത്തിരി പേരുടെ റിക്വസ്റ്റ് കാരണം ഞങ്ങളിവിടെ മലയാളീസ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും റിക്വസ്റ്റൊക്കെ കാരണം നമ്മുടെ ഇപ്പോൾ ഓടുന്ന ഒരു പുതിയൊരു ഫിലിമുണ്ടല്ലോ, ആടുജീവിതം.
ആട് ജീവിതം, അത് കാണാൻ പോവാണ്.
അപ്പോൾ അത് അപ്പോൾ അത് ഞങ്ങൾക്കിവിടെ ബസ്തിയിൽ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാണാൻ പോണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബസ്തി തിയേറ്ററിൽ ഞങ്ങൾക്ക് മലയാളം മൂവി വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമാണ്. അപ്പോൾ എന്തായാലും ഒത്തിരി മലയാളീസ് ഉണ്ട് ഇവിടുന്ന്. അതുപോലെ ഞങ്ങളുടെ അടുത്തുള്ള രണ്ട് സ്കൂളുകളുണ്ട്. അപ്പോൾ അവിടെയും പഠിപ്പിക്കുന്ന കുറച്ച് മലയാളി ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്ന് ആ സിനിമ കാണാനായിട്ട് പോകണം. അപ്പോൾ എങ്ങനെയാന്ന് ഒത്തിരി പേരൊക്കെ നല്ല സിനിമയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും സിനിമ കാണാനായിട്ട് പോകണം. അപ്പോൾ കാണാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് ഇപ്പോൾ എല്ലാവരും, എക്സൈറ്റ്മെൻറ്റിലാണ്. എങ്ങനെയാവും എന്താവും എന്നൊക്കെയുള്ള ചിന്തകളിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സിനിമ കാണട്ടെ കേട്ടോ. ആടുജീവിതം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും.
ബൈ.
Bye bye. എവിടേക്ക് പോണേ?
കിട്ടുവോ?
എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ?
ഞങ്ങളോ?
ആ,
ആട് ജീവിതം, ആടിന്റെ ജീവിതം എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഈ ജീവിതമൊന്നും കണ്ടാ പോരാ, ആടുജീവിതം കാണാൻ പോവാ.
ഇതൊരു ആട് ജീവിതം തന്നെ. ആടിയ ജീവിതം.
ഇവിടെ ഫോട്ടോ സെഷനും കൂടെ നടക്കണുണ്ട് കേട്ടോ. എല്ലാവരും റെഡിയായി എത്തുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടുപേര് രണ്ട് മൂന്ന് പേര് ഇതാ ബൈക്കിനൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ബസ്സിനാണ് പോകുന്നത്. സ്കൂൾ ബസ് ഉണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചേക്കാണ്.
എങ്ങടേക്ക് പോണെന്ന് പറഞ്ഞേ, എവിടേക്ക് പോണെന്ന്? ഞങ്ങള് സിനിമയ്ക്ക് പോവാണേ. ബസ്സിൽ പോകേണ്ടവരൊക്കെ എല്ലാവരും ദാ അങ്ങനെ നടന്നു വരുന്ന വരുന്നതായിട്ട് കാണുന്നത്. അപ്പോഴേക്കും ഞങ്ങളുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ദാ ബസ്സിൽ കയറി പോകാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് തിയേറ്റർ, അങ്ങനെ ഒത്തിരി ദൂരമൊന്നുമില്ല ഞങ്ങൾക്ക്. പക്ഷെ ആദ്യമായിട്ടാണ് അങ്ങനെ മലയാളം ഒരു സിനിമ ഞങ്ങൾക്ക് ഇവിടെ ബസ്സിൽ കാണാൻ പറ്റുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവർക്കും.
ബസ്തിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അല്ലേ? ബസ്തിയുടെ ആദ്യമായിട്ടല്ലേ? നിങ്ങൾ പറയാ, ഞാനിങ്ങനെ പറഞ്ഞു തരാം. ബസ്തിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കുറെ മലയാളികളോടെ ജനിച്ചു വീണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. എവിടെ ഈ ബസ്തിയില് എന്നിട്ടും ആദ്യമായിട്ടൊരു മലയാള സിനിമ കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിച്ചുള്ളൂ.
ഞങ്ങളങ്ങനെ തിയേറ്ററിൽ എത്തിയിട്ടോ. അപ്പൊ ഞങ്ങൾ എത്തിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബിഫോർ ടൈം ഞങ്ങൾ എത്തിയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ബസ്സിൽ നിന്നുള്ള ടീച്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള രണ്ട് സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സ് എത്തിയിട്ടില്ല. അപ്പൊ അവരൊക്കെ വരാനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും അടുത്തുള്ള രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള ടീച്ചേഴ്സും ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ തിയേറ്റർ ഇതാ ഫുള്ളായി. ചെറിയൊരു തിയേറ്ററാണ് ഞങ്ങളുടെ. അപ്പൊ എന്തായാലും സീറ്റുകളൊക്കെ ഒരുവിധം ഫില്ലായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ സിനിമ ഇതാ ആരംഭിക്കാൻ പോവാണ് കേട്ടോ. Hi, good morning എല്ലാവർക്കും. Good morning.
Good morning.
Morning.
ഞങ്ങൾ ഇന്നലെ സിനിമയ്ക്കൊക്കെ പോയി വന്ന് വന്നപ്പോഴേക്കും പത്ത് മണി പത്തേകാലൊക്കെ ആയി. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. സിനിമ നല്ല സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ചേട്ടൻ എങ്ങനെ ഫീൽ ചെയ്തു? ഒരു ഇമോഷണൽ മൂവിയാണ്.
കൊള്ളാം.
നമുക്ക് കണ്ടിരിക്കാനുണ്ട്, ആരും ഉറങ്ങുമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയൊരു സാഡ് മൂവി എന്നും പറയാം. എന്താ, പ്രവാസികൾ വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി അവർ അവരുടെ ലൈഫിനെ പറ്റിയൊക്കെ കാണിക്കുന്നതാണ്. എന്തായാലും കാണാൻ ചാൻസൊക്കെ കിട്ടിയാൽ കാണേണ്ട ഒരു മൂവിയാണ്. നല്ല സിനിമയാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് സൺഡേ ആണ്. രാവിലെ തന്നെ ഞങ്ങൾ കുർബാനയ്ക്ക് പോകണം. കുർബാനയ്ക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ഇനി കുർബാനയ്ക്ക് പോയി വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. രാവിലെ തന്നെ നല്ല വെയിലാട്ടോ. നല്ല സൂപ്പർ വെയിലും ചൂടൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും അങ്ങനെ ഇവിടെ സമ്മർ ആരംഭിച്ചു എന്ന് പറയാം.
അപ്പോൾ കേരളത്തിനെ വെട്ടിക്കുന്ന ചൂടായിരിക്കും ഇനിയിപ്പോൾ ഇവിടെ. പയ്യെ പയ്യെ ചൂടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളങ്ങനെ കുർബാനയ്ക്കൊക്കെ പോയി ഇതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ പ്ലാൻ ബ്രെഡ് ബ്രെഡും ജാമും അതുപോലെ ചീസിൻ്റെ സ്ലൈസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. വൈകി എണീറ്റ് ഇന്നലെ രാത്രി നേരം വൈകി ഉറങ്ങിയത്. അപ്പോൾ രാവിലെ വൈകി എണീറ്റത്. അപ്പോൾ വേഗത്തിൽ ബ്രെഡ് ഓരോ സൈസ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് മതി ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ ഉച്ചക്കാലത്തേക്ക് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് സമയം കിട്ടണമെങ്കിൽ ഒന്ന് മാർക്കറ്റിൽ പോകണം. അപ്പോൾ വേഗത്തിൽ ബ്രെഡ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഞങ്ങളിവിടെ വാങ്ങിച്ചിരിക്കുന്നത് വീറ്റിൻ്റെ ബ്രെഡാട്ടോ, മൈദയുടെ ബ്രെഡല്ല, വീറ്റ് കൊണ്ടുള്ള ബ്രെഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് ഞാനൊരു സൈഡിൽ ജാം തേച്ച് കൊടുക്കും, ഒരു സ്ലൈ ഒരു സൈഡിൽ ഇതിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കും. അപ്പോൾ ചെറിയൊരു മധുരം, പിന്നെ ബട്ടറിൻ്റെ ടേസ്റ്റും ചീസിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാറ് ഇവിടെ. പൈനാപ്പിൾ ജാം കേട്ടോ തേക്കുന്നത് ഞങ്ങൾ. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഇവിടെ എല്ലാവർക്കും പൈനാപ്പിൾ ജാമാണ്. എപ്പോഴും ചിലപ്പോൾ കിട്ടാറില്ല പൈനാപ്പിൾ ജാം. കൂടുതലിവിടെ കിട്ടുന്നത് മിക്സ്ഡ് ജാമാണ്, മിക്സ്ഡ് ഫ്രൂട്ട് ജാം. അഞ്ജലിക്കും ചേട്ടനും എനിക്കൊക്കെ ഇഷ്ടം പൈനാപ്പിൾ പൈനാപ്പിൾ ജാമാണ്. അപ്പോൾ ഇങ്ങനെ ദാ ഒരെണ്ണത്തുമ്പോൾ ജാം തേച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ ചീസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളടച്ച് ഇതാ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കുക്കുംബറും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഞാൻ എന്താ ഒന്ന് പീൽ ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സമ്മർ ആരംഭിച്ചല്ലോ, അപ്പോൾ ഇത് കഴിക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം ഞാനൊന്ന് ബ്രെഡിനെ സെറ്റാക്കട്ടെ, അതിന് ശേഷം വേണം ഇതിൻ്റെ പണിയിലേക്ക് കിടക്കാനായിട്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേര് കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആൽവിനെ പറ്റി ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ, ആൽവിനെ പറ്റി ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ആൽവിനെ പറ്റി ഞാൻ മിക്കവാറും വീഡിയോസിൽ പറയാറുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ആൽവിൻ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു, ക്ലാസ് നടക്കണ്. പിന്നെ ഇപ്പം ഒരു പത്ത് ദിവസം അവർക്ക് ഹോളിഡേ ഉണ്ടായിരുന്നു, സെയിൻറ്റ് പാട്രിക് ഡേ എന്നും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു ഫെസ്റ്റിവൽ കാരണം പത്ത് ദിവസം ഹോളിഡേ കിട്ടിയായിരുന്നു. അല്ലെങ്കിൽ ബാക്കി എല്ലാ ദിവസവും മൺഡേ തൊട്ട് തേഴ്സ്ഡേ വരെ അവർക്ക് ക്ലാസ് ഉണ്ട്. മൺഡേ ഓൺലൈൻ, പിന്നെ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ഒക്കെ അവർക്ക് കോളേജിൽ ചെന്ന് ഓഫ്ലൈൻ ക്ലാസ്. പിന്നെ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അവർക്ക് ഹോളിഡേ. പിന്നെന്താ വിശേഷം പറയണ്ടേ? പിന്നെ ആൽവിനിപ്പോൾ പാർട്ട് ടൈം ജോബ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആൽവിൻ പാർട്ട് ടൈം ജോബ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക പല സ്ഥലങ്ങളിലും. അപ്പോൾ പാർട്ട് ടൈം ജോബ് കിട്ടാൻ ഇത്തിരി ടൈറ്റാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കണം. കിട്ടുമായിരിക്കും, രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടുമായിരിക്കും എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. പാർട്ട് ടൈം ജോബ് കിട്ടുന്നവരെ നമുക്കും ടൈറ്റാണ്. കാരണം എല്ലാ മാസവും ആൽവിന് നമ്മൾ അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കണം. ആൽവിൻ്റെ ചെലവിനും ആൽവിൻ്റെ റെൻറ്റും റൂം റെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിവിടുന്ന് അങ്ങോട്ട് അയച്ചു കൊടുക്കണം. പാർട്ട് ടൈം ജോബ് കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ ഫ്രീ ആയി. പക്ഷേ അപ്പോൾ അതുവരെ അപ്പോൾ ഞങ്ങളും അതിന് കിട്ട് വേഗത്തിൽ തന്നെ കിട്ടാൻ വേണ്ടി ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ ശരിയാവുമെന്ന് വിചാരിക്കാം. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സുഖമായി സന്തോഷമായി പോകുന്നു. അതാണ് അൽവിൻ്റെ വിശേഷം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇങ്ങനെ ഒരേ പീസുകൾ മതി. ഒരേ പീസല്ല കേട്ടോ, രണ്ട് പീസ് ഇങ്ങനെ വെച്ച് ഈ രീതിയിൽ നമ്മൾ ഒട്ടിച്ച് വെച്ച ഇത് മതി ഞങ്ങൾക്ക്. ഇനി അടുത്തത് നമ്മുടെ കുക്കുംബറും സാലഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുക്കുംബറും ക്യാരറ്റും മാത്രമാണ് അതിനകത്ത്. നമ്മൾ ഇത്തിരി ഇതാ ചെറുനാരങ്ങ നീരും അതുപോലെ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കഴിക്കുകയാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ ഞാൻ വേഗത്തിൽ. ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ക്യാരറ്റ് നല്ല സ്വീറ്റ് ക്യാരറ്റ് കേട്ടോ, നല്ല നല്ല മധുരത്തിന്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് അത് തന്നെ ഉണ്ട്. ഇത് ഓറഞ്ച് കളർ ക്യാരറ്റാണ്. നമ്മൾ വിൻ്ററിൽ അലുവയൊക്കെ ഉണ്ടാക്കിയിരുന്ന റെഡ് കളർ ക്യാരറ്റ് അല്ല കേട്ടോ, ഓറഞ്ച് കളർ. ഇതാണ് ഞങ്ങൾക്കിവിടെ സമ്മറിൽ കിട്ടുന്നത്. അപ്പോൾ ഞാൻ എന്താ മുഴുവനും ക്യാരറ്റും കുക്കുംബറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീളത്തിൽ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. Simple salad. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ. ഇതും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാലഡ് കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ നമ്മുടെ ബ്രെഡും സാലഡും കൂടെ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാൻ വന്നിട്ട് വേണം എനിക്കിനി ലഞ്ചിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ഒരു ലഞ്ച് ഉണ്ടാക്കണം. കാരണം മാർക്കറ്റിൽ പോകേണ്ടതിനോട് വേഗത്തിൽ ഉണ്ടാക്കണം. അഞ്ചിപ്പോൾ കാറ്റഗിസം കഴിഞ്ഞ് എത്തിയിട്ടില്ല, പള്ളിയിലാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും വരും. അപ്പോഴേക്കും എൻ്റെ കിച്ചണിലെ ജോലികൾ എനിക്ക് വേഗത്തിൽ തീർക്കണം. അഞ്ചു വരുന്നില്ല കേട്ടോ മാർക്കറ്റിലേക്ക്, ഞാനും ചേട്ടനും മാത്രം മാർക്കറ്റിൽ പോകണുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴി കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഞങ്ങൾ രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചായ ഉണ്ടാക്കി കുടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ രണ്ടാമത് ചായയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി എൻ്റെ അടുത്ത ജോലികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ലഞ്ച് ഉണ്ടാക്കാൻ ഞാൻ എന്താ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി എനിക്കിനി നാട്ടിലെ കുത്തരി കേട്ടോ, ഇത് ഇത് യു പി അരിയല്ല, ഞാൻ ഇന്ന് കുത്തരി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറയുന്നത് മീൻ കറിയാണ്. മീൻ കറിക്ക് ഞാൻ എന്താ മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇന്നലെ വാങ്ങിയ മീനാ, മസാലയൊക്കെ തിരുമ്മി ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുൻപെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ കറി ഉണ്ടാക്കണം. മീൻ കറി ഉണ്ടാക്കാനുള്ള തേങ്ങയും മീനോടൊപ്പം തന്നെ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു.
ഇത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സബോളയും ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം കട്ട് ചെയ്തൊക്കെ എടുക്കണം. അരി കഴുകി കുക്കറിലിടണം. അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളുണ്ട്. ഇതെല്ലാം വേഗത്തിൽ തീർത്തിച്ച് വേണം ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകാനായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ ഒന്ന് വേഗം തീർക്കട്ടെ. അപ്പോൾ ഞാൻ സവോള കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തു. നമ്മുടെ മീൻ കറി ഉണ്ടാക്കാനായിട്ട് എന്താ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇവിടെ ഞാൻ എന്താ കുടംപുളി തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അരിയൊക്കെ കഴുകി കുക്കറിലിട്ട് അപ്പോൾ അങ്ങനെ ചോറിനുള്ള കുക്കർ എന്താ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പം ഈ ജോലികളൊക്കെ ചെയ്യുന്നതിന് ഉള്ളിൽ തന്നെ ചേട്ടൻ എനിക്ക് തേങ്ങാപ്പാൽ എടുത്തു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേഗത്തിലൊരു മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാം. അപ്പോൾ പുളിവെള്ളം എല്ലാം ഇപ്പോൾ കുറച്ച് നേരമായി കിടന്ന് തിളച്ചിട്ട് അപ്പോൾ ഞാൻ പുളിവെള്ളമൊക്കെ ഇനി ഓഫാക്കണം. അതുപോലെ കുക്കറിൽ നിന്നായാലും ഒരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ചോറ് റെഡിയാവും. അപ്പോൾ അതൊന്ന് വറുത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോയിട്ട് വരുമ്പോഴേക്കും ചോറുണ്ണാം. അപ്പോൾ ഒന്നാമത്തെ വിസിൽ ഇതാ വന്നു കഴിഞ്ഞു. പിന്നെ തോരനൊന്നും ഇപ്പം ഉണ്ടാക്കുന്നില്ല. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ മസ്റ്റൊന്നുമല്ല തോരൻ വേണമെന്ന്. അപ്പോൾ തോരൻ ഇനിയിപ്പോൾ ഈ സമയത്ത് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. രണ്ട് വിസിലും വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി റെഡിയായി, അതുപോലെ തന്നെ ചോറ് റെഡിയായി. ചോറ് ഞാൻ എന്താ ജസ്റ്റ് വാർത്ത് ഇതാ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലൊക്കെ വന്ന് ഇതാ കഞ്ഞിവെള്ളമൊക്കെ കളഞ്ഞ് ഇതാ വാർത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ മീൻകറി, നല്ല തേങ്ങാപ്പാൽ പിഴിഞ്ഞ സൂപ്പർ മീൻകറി റെഡി. അപ്പം ഇനി ഒരുപാട് ഷോപ്പിംഗ് ഒന്നുമില്ല ഞങ്ങൾക്ക്, ചെറിയൊരു ഷോപ്പിംഗ് ഉള്ളൂ. ഷോപ്പിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വാങ്ങിച്ച ഞാൻ ഇതിൻ്റെ മുമ്പത്തെ കാണിച്ച വീഡിയോയിൽ എനിക്ക് ചുരിദാറുകൾ എടുത്തത് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ചുരിദാർ എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് ഞാൻ നോക്കിയില്ലായിരുന്നു, ഇട്ടൊന്നും നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഇട്ട് നോക്കുമ്പോൾ ഒരെണ്ണം ടൈറ്റാണ്. അപ്പോൾ അതൊന്ന് എനിക്ക് കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ ഒരെണ്ണം വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോണതാണ്. അതാണ് മെയിൻ കാര്യം ഇന്നത്തെ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഞങ്ങളിനി കടയിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കടയിലേക്ക് പോകാൻ ഇറങ്ങാണ്. ഞാൻ മാറ്റാൻ കൊണ്ടുപോകുന്ന ചുരിദാർ ഇതാ ഇതാട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതായിരുന്നു മൂന്നെണ്ണം. മറ്റേ രണ്ടെണ്ണം നല്ല പാകത്തിനൊക്കെ കിട്ടി. പക്ഷെ ഇത് മാത്രം ചെറുതായിട്ട് ടൈറ്റാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നുള്ള പേപ്പറും കാര്യങ്ങളും നമ്മളൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇട്ട് നോക്കിയതിന് ശേഷം കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇട്ടപ്പോൾ ടൈറ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ മാറ്റി തരും എന്നുള്ള പ്രതീക്ഷയിൽ പോകുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ ആയിട്ടൊന്ന് പോകുന്നത് കടയിലേക്ക്. അഞ്ജലി വന്നില്ല,
അന്ന് പറഞ്ഞതാ ഇട്ട് നോക്കാൻ അവിടുന്ന് കടയിൽ നിന്ന്. അപ്പോൾ എന്നാ പറഞ്ഞേ?
അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ സമയമില്ല, പിന്നെ മടി.
അല്ല, എക്സലാ കുഴപ്പമില്ല ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞു.
ആ വീട്ടിൽ വന്ന് നോക്കും എക്സലൊക്കെ തന്നെയാണ്.
പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയില്ല.
പക്ഷേ ഈ കമ്പനിയുടെ ഒക്കെ ഇത്തിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ആ, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണ് മറ്റേത് രണ്ടും കറക്റ്റ് പാകം, ഇതാണ് പാകമല്ലാത്തത്. എന്തായാലും പോയി ചേഞ്ച് ചെയ്ത് നോക്കാം.
പോയി നോക്കാം വാ.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ആവശ്യം നല്ല റഷൊക്കെ കേട്ടോ റോട്ടിൽ. പിന്നെ ഇന്ന് നല്ല വെയിലാണ്, നല്ല ചൂട്. പുറത്തൊന്നും ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാൻ പറ്റില്ല, അത്രയും ചൂടും വെയിലൊക്കെ ആയിട്ടുണ്ട്.
But if you don't wanna tell me now, I guess I'll.
ഞങ്ങളങ്ങനെ ദാ സെയിം ഷോപ്പിലേക്ക് എത്തിയിട്ടോ. അപ്പൊ എന്തായാലും അവര് മാറ്റിക്കോളാൻ പറഞ്ഞു, എക്സ്ചേഞ്ച് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാ ചുരിദാറൊക്കെ നോക്കുന്ന സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവരിതാ നല്ല പോലെ തന്നെ ഈ സെക്ഷനിൽ ഇഷ്ടമായി ഉണ്ട് കേട്ടോ. ഒരുപാട് സെലക്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ എടുത്തിട്ട് കാണിച്ചിരുന്നുണ്ട്. ഞങ്ങൾ തലേ ദിവസം വന്ന് കണ്ടതിനേക്കാളും കൂടുതൽ ഇപ്പൊ ഇന്ന് വീണ്ടും അവരെടുത്തിട്ട് കാണിച്ചു തന്നു. ചിലതൊക്കെ സെയിം തന്നെയായിരുന്നു, പക്ഷെ കൂടുതലും നമ്മൾ കാണാത്ത ഒരു ഒരുപാട് ചുരിദാർ സെറ്റുകൾ അവര് കാണിച്ചു തന്നിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നിന്ന് അങ്ങനെ ഇഷ്ടപ്പെട്ട് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു. ഞാനും ചേട്ടനും അത് ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്ത് നീക്കി വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തതിന്റെ സെയിം അതിന്റെ വലുത് അവിടെ ഉണ്ടെന്ന് ആ ഒരു സെറ്റ് അവിടെ കാണാൻ പറ്റിയത്. അപ്പൊ അവര് അതും എടുത്ത് കാണിച്ചു തന്നു. അപ്പൊ അത് കണ്ടപ്പോ അതും ഇഷ്ടമായി. അപ്പൊ അങ്ങനെ അപ്പൊ സെയിം തന്നെ കിട്ടിയ സന്തോഷം. അപ്പോ ചേട്ടൻ പറഞ്ഞു എന്നാ എടുക്കണമെങ്കിൽ അങ്ങനെ എടുത്തോളാൻ. അങ്ങനെ ഒരെണ്ണം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ പോയപ്പോ എനിക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ എടുക്കാൻ പറ്റിട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. ഷോപ്പിംഗ് അല്ല കേട്ടോ, എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ buy one get one free എന്ന് പറയില്ലേ, അതേമാതിരി വാങ്ങിക്കാൻ ചെന്നപ്പോൾ സെയിം തന്നെ ചുരിദാർ എടുത്തത് ഞാൻ. അതിൻ്റെ വലിയ സൈസ് എടുത്തത്. അതെനിക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറായിരുന്നു. അതുകൊണ്ട് എനിക്കത് സെയിം പീസ് കിട്ടുമോയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ സെയിം പീസ് ഉണ്ടെന്ന് പറഞ്ഞതാ. അതിൻ്റെ തന്നെ വലിയത് എടുത്തു തന്നു കേട്ടോ, ആ സെയിം തന്നെ. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവർ കുറച്ച് ചുരിദാറുകളൊക്കെ എടുത്തിട്ട് കാണിച്ചു തന്നു. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ചേട്ടന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേട്ടൻ എന്തായാലും പെർമിഷൻ തന്നു എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദാ ഇങ്ങനെ ഒരു ചുരിദാറും കൂടി എടുത്തിട്ടുണ്ട്. ഇത് തുറന്ന് കാണിച്ചു തരാം. പിങ്ക് പിങ്ക് ചേട്ടൻ പിങ്കിൻ്റെ ആളാണ് കേട്ടോ. പിങ്ക് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ buy one get one free പോലെയായിരുന്നു എനിക്ക്. ചേട്ടൻ അങ്ങനെയല്ല, ഇതിന് സെപ്പറേറ്റ് ഇതിൻ്റെ റേറ്റ് കൊടുക്കേണ്ടി വന്നായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതിൻ്റെ റേറ്റ് എത്രയെന്നറിയാം? ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ, സെറ്റാണ്, കുർത്തി സെറ്റാണ് ഇത് മൊത്തം, ചുരിദാർ സെറ്റ്. കഴുത്തിലിങ്ങനെ ഇതാ ചെറിയ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഇഷ്ടമായ നിങ്ങൾക്ക്? അപ്പോൾ എനിക്ക് ലോട്ടറി അടിച്ച പോലെയായിരുന്നു. ഒരെണ്ണം മാറ്റാൻ വേണ്ടി പോയതാണ്, എന്നാലും മാറ്റിയും കിട്ടി, അതിൻ്റെ ഒപ്പം വേറെ ഒരെണ്ണം കൂടെ കിട്ടി. ഇത് എലാസ്റ്റിക്കാണ്, അതോടൊപ്പം തന്നെ കെട്ടാനുള്ള ത്രെഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പാൻസ് ഷോളും സെയിം പ്രിൻ്റ് തന്നെ ആയിട്ട്, പക്ഷെ നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നല്ല സമ്മർ സീസൺ അല്ലേ, അപ്പോൾ കോട്ടൺ ചുരിദാറാണ് നമുക്ക് വേണ്ടത്. അല്ല, ഫുൾ ചുരിദാർ കോട്ടൺ ആട്ടോ. ഇഷ്ടപ്പെട്ടോ? പിങ്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എന്തായാലും നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.